ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. ഉടൻ ബന്ധപ്പെടുക.
പട്ടാമ്പിയിൽ നിംസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജോബ് ഫെയറിൽ നിരവധി ഉദ്യോഗാർത്ഥികൾ ജോലി തേടിയെത്തി. മുഹമ്മദ് മുഹസിൻ M L A NIMS job fair ഉദ്ഘാടനം ചെയ്തു.
ജോലി അന്വേഷിക്കുന്നവർക്കും ജോലിക്കാരെ അന്വേഷിക്കുന്നവർക്കുമായാണ് NIMS Group of Institution Job Fair Expo രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ തൊഴിൽമേള സംഘടിപ്പിച്ചത്. കോളേജ് ക്യാമ്പസിൽ വെച്ചായിരുന്നു തൊഴിൽമേള. മുഹമ്മദ് മുഹസിൻ എം എൽ എ എക്സ്പോ ഉദ്ഘാടനം ചെയ്തു.
നിംസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ നേതൃത്വത്തിൽ പട്ടാമ്പിയിലും പരിസര പ്രദേശങ്ങളിലും ജീവിക്കുന്ന ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടുള്ള ജോബ് ഫെയർ, ചെറുപ്പക്കാരികൾക്കും വേണ്ടിയിട്ടുള്ള ജോബ് ഫെയർ നടക്കുകയാണ്. ഇരുപത്തിരണ്ടിലധികം വരുന്ന കമ്പനികൾ ഇവിടെ വരുന്നുണ്ട്. ജോബ് ആവശ്യമുള്ള സ്കിൽഡ് ആയിട്ടുള്ള ചെറുപ്പക്കാരി ചെറുപ്പക്കാരികൾക്ക് ഒരു അവസരമാണിത് എന്നതിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ നല്ല ഏഹ്, പിന്നെ എംപ്ലോയീസിന് ആവശ്യമുള്ള ആളുകൾക്ക്, കമ്പനികൾക്ക് വരാനുള്ള ഒരു അവസരവുമാണ്. അപ്പൊ ഇങ്ങനെ ഒരു അവസരമാണ് നിംസിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരുക്കി കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ പ്രദേശത്തെ ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്യുമെന്നതിൽ സംശയമില്ല. പുതിയ കാലഘട്ടത്തിൽ ഒരുപാട് പുതിയ സ്കില്ലുകളും അതുപോലെ തന്നെ പുതിയ മേഖലകളും ഒക്കെയാണ് നമ്മളെ ജോബ് മാർക്കറ്റിൽ കാത്തിരിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞ് അവരെ പരിശീലിപ്പിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ ഈ സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു അവസരം കൊടുക്കുമ്പോൾ കമ്പനികളുടെ ആവശ്യങ്ങൾ തിരിച്ചറിയാനും ഏഹ് ഇപ്പൊ അടിയന്തരമായി ജോലി കിട്ടുന്ന സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്ക് ജോലി കിട്ടാനും ഒപ്പം തന്നെ തുടർന്ന് ഇതിലേക്ക് വരുന്ന ആളുകൾക്ക് ഈ ജോബ് മാർക്കറ്റിലെ സാധ്യതകൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാനും ഒക്കെ ഒരു നല്ലൊരു അവസരമായി മാറും എന്നതിൽ യാതൊരു സംശയമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നല്ലൊരു അവസരം പട്ടാമ്പിയിലെ ആ, നമ്മുടെ യൂത്തിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള നിംസിനോട് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, പട്ടാമ്പി നഗരസഭാ councillor Rukkiya, NIMS Group of Institutions managing partner advocate C K Ansar, principal K P Hasina തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി ഉദ്യോഗാർത്ഥികൾ ജോബ് ഫെയറിൽ പങ്കെടുത്തു.